നിലമ്പൂരിൽ രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയതായി പരാതി. നാല് പേർ നിലമ്പൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ഇന്നലെ അടച്ചത്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉടമകൾ ഒന്ന് തന്നെയാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ജോലിക്കെത്തിയപ്പോഴാണ് രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൂട്ട് വീണതായി കണ്ടത്. ഒന്ന് നിധിയും മറ്റൊന്ന് ചിട്ടി നടത്തുന്ന ധനകാര്യ സ്ഥാപനവുമാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ ഉൾപ്പെടെ പതിനാല് ബ്രാഞ്ചുകളുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. നിലമ്പൂരിലെ രണ്ട് പണമിടപാട് സ്ഥാപനങ്ങളും പൂട്ടി ഉടമകൾ മുങ്ങുകയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തതോടെയാണ് സ്ഥാപനങ്ങളിൽ സ്ഥിരം ഡിപ്പോസിറ്റ് ഇട്ടവരും ചിട്ടികളിൽ പണം നിക്ഷേപിച്ചവരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തേക്ക് എത്തിയത്.
ധനക്ഷേമനിധിയിൽ ഞാൻ ഒരു ലക്ഷം പിന്നെ ഡിപ്പോസിറ്റ് ചെയ്താണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ്. അത് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പതിമൂവായിരം കിട്ടുന്നതാണ്. ആ ഒരു ലക്ഷത്തി പതിമൂവായിരത്തിന്റെ ചെക്ക് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചെക്ക് തന്നു. ആ പതിനാറാം തീയതി എസിന്റെ അക്കൗണ്ടിലെ ബാങ്ക് എസ് ബി I ആണ്. ആ എസ് ബി ഐയിൽ ചെക്ക് കൊണ്ട് കൊടുത്തു. രണ്ട് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം പൈസ തരുന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് ഇന്നാണ് അടച്ചത്. ഇന്ന് ചെന്നപ്പോൾ നിങ്ങളെ ചെക്ക് മടങ്ങിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ചെക്ക് കൊണ്ട് നേരെ ബാങ്കിൽ പോയി കൊള്ളിയായിരുന്നു, ഇവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു, ബാങ്ക് പൂട്ടിയിട്ടുണ്ട് ധനക്ഷേമ.
നിലവിൽ ബാങ്ക് പൂട്ടി കിടക്കണം.
ആ.
നിങ്ങൾ ഒരേ കേസാ?
എന്റെ എന്റെ അച്ഛൻ.
പേരെന്താ?
സുകുമാരൻ.
വീട്?
ആ, പിന്നെ പുതിയകളം, അമരമ്പലം സൗത്ത്, പൂക്കോട്ടുംപാടം.
അമരമ്പലം. ചായ അവിടെയാണോ കട?
ആ, കട.
കളക്ഷൻ ഏജന്റുമാരും നിലമ്പൂർ ബ്രാഞ്ചുകളിലെ മാനേജർമാരും എത്തിയിരുന്നു. നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന് നാല് പേരാണ് പരാതി നൽകിയിട്ടുള്ളത്. അന്വേഷണം ആരംഭിച്ചതായി ഡിവൈഎസ്പി ജി ബാലചന്ദ്രൻ പറഞ്ഞു. പണം തിരിച്ചു കിട്ടിയാൽ മതിയെന്നാണ് നിക്ഷേപകരിൽ പലരും പറയുന്നത്. ഒരു ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ കിട്ടാനുള്ളവരും ഇതിൽ ഉൾപ്പെടും. News thread twenty four Nilambur.